നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ടിപ്സ് ആൻഡ് ടോക്സ് ടി വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാമ്പത്യ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ശാരീരിക ബന്ധമെന്ന് പറയുന്നത്. ഇതിൽ ഫോർ പ്ലേ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതറിയാത്ത ചിലരെങ്കിലും ഇപ്പോഴും കാണും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ആഫ്റ്റർ പ്ലേ എന്നുള്ളത്. ആഫ്റ്റർ പ്ലേയെ കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോഴും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. ഫോർ പ്ലേ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആഫ്റ്റർ പ്ലേ എന്നുള്ളത്. ഈ ഫോർ പ്ലേ ആയാലും ശരി, ആഫ്റ്റർ പ്ലേ ആയാലും ശരി, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ്. അതിന്റെ കാരണം എന്തെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ ആഫ്റ്റർ പ്ലേയെ കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാം. ഫോർ പ്ലേയെ കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. ആഫ്റ്റർ പ്ലേ എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാരീരികമായ ബന്ധത്തിന് ശേഷം ദമ്പതിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്ന് ഉറങ്ങാതെ പരസ്പരം ലാളിക്കുന്നതാണ് ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത്. ഫോർ പ്ലേ പോലെ തന്നെയാണ്. ഫോർ പ്ലേ എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിന് മുമ്പേ ചെയ്യുന്നു. ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിന് ശേഷം ചെയ്യുന്നു. ഈ ആഫ്റ്റർ പ്ലേക്ക് മുൻകൈ എടുക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരാണ്. പുരുഷന്മാര് ലൈംഗിക ബന്ധത്തിന് ശേഷം തിരിഞ്ഞു കിടന്നുറങ്ങുക ഏറ്റവും സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിന് ശേഷവും തന്റെ ഇണയുടെ പരിലാളന ആവശ്യമാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം അവളെ ഒന്ന് താലോലിക്കുന്നത് ഏത് സ്ത്രീയും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ നൽകുന്ന ഗുണം പലതാണെന്ന് ഇതിനെ സംബന്ധിച്ചിടത്തുള്ള പഠനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത് ഒട്ടുമിക്ക പുരുഷന്മാരും അവഗണിക്കപ്പെടുന്ന ഒന്നാണ്. സ്ത്രീയെ കൗണ്ട് ഡൗൺ ആക്കാൻ സഹായിക്കുന്ന ഒന്നാണെന്ന് പറയാം. സ്ത്രീയുടെ രതിമൂർച്ച എന്ന് പറയുന്നത് പുരുഷന്റേതിന്റെ നാല് മടങ്ങ് ഇരട്ടിയാണ്. അത്രയും ആ ഒരു ഇതിൽ നിൽക്കുന്ന സ്ത്രീ പെട്ടെന്ന് പുരുഷനെ പോലെ ഡൗൺ ആകത്തില്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം തന്റെ ശുക്ലം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അന്നേരം പുരുഷൻ തളർന്ന് ഡൗൺ ആയി പോകും. എന്നാൽ സ്ത്രീ അങ്ങനെയല്ല. സ്ത്രീ സ്ത്രീ പതിയെ പതിയെ ആ ഒരു ലൈംഗിക തീവ്രതയിലേക്ക് എത്തത്തുള്ളൂ. അതുപോലെ പതിയെ പതിയെ മാത്രമേ ആ ഒരു ലൈംഗികമായിട്ടുള്ള തീവ്രത അവളിൽ നിന്ന് ഒഴിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ ഈ ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത് അവൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ആഫ്റ്റർ പ്ലേ ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പരസ്പരമുള്ള ഫിസിക്കൽ ബോണ്ടിങ്ങിനൊപ്പം ഇമോഷണൽ ബോണ്ടിങ് വർദ്ധിപ്പിക്കുന്നു. ഇത് മാനസികമായി കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കാളിയെ തമ്മിൽ അടുപ്പിക്കുന്നു. ഇത് ദാമ്പത്യ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആരോഗ്യകരമായിട്ടുള്ള ബന്ധത്തിന് ഇത് വഴിയൊരുക്കുന്നു. ആശയവിനിമയവും പരസ്പരമുള്ള ലാളനകളുമെല്ലാം പങ്കാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ അടുപ്പിക്കുന്നു. പങ്കാളിയിൽ നിന്നും ലാളന കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സൈക്കോളജിയാണ് സ്ത്രീകൾക്കുള്ളത്. അതുപോലെ തന്നെ സെക്സ് എന്ന് പറയുന്നത് അവർക്ക് മാനസികമായിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്. വെറും ഒരു സുഖം എന്നതിനപ്പുറം അവളെ അത് മാനസികമായിട്ട് ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ലൈംഗിക ബന്ധമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം ലൈംഗിക ബന്ധത്തിന് ശേഷം പുരുഷൻ തിരിഞ്ഞു കിടന്നുറങ്ങുന്നത് പല സ്ത്രീകൾക്കും തങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാക്കും. തങ്ങളെ വെറും ലൈംഗിക ഉപകരണമായി മാത്രമേ പുരുഷൻ കാണുന്നുള്ളൂ എന്നുള്ളൊരു തോന്നലും അവരിൽ ഉണ്ടാക്കും. അത് സ്ത്രീകളിൽ തന്റെ ഇണയോടുള്ള താല്പര്യക്കുറവും അതുപോലെ ലൈംഗിക ബന്ധത്തോടുള്ള താല്പര്യക്കുറവും ഉണ്ടാക്കും. സ്ത്രീകൾക്ക് ഫോർ പ്ലേ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആഫ്റ്റർ പ്ലേ. അവർ അതുപോലെ തന്നെ അവർ തുല്യമായി ഇത് രണ്ടും ആസ്വദിക്കുന്നുണ്ട്. ലൈംഗിക ജീവിതത്തോട് സ്ത്രീക്ക് താല്പര്യമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഫോർ പ്ലേയും ആഫ്റ്റർ പ്ലേയും എന്നുള്ളത്. വീണ്ടും അവളെ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിക്കുന്നു. അതായത് സ്ത്രീകൾക്ക് എല്ലാ ദിവസവും ലൈംഗിക ബന്ധത്തിൽ താല്പര്യമൊന്നും തോന്നാറില്ല. പക്ഷേ ഈ ഒരു ഫോർ പ്ലേയും ആഫ്റ്റർ പ്ലേയും ഒക്കെ ചെയ്തതിന് ശേഷം അവളൊരു വീണ്ടും വിചാരമുണ്ടാകുകയും, കാരണം ഇത് അവളിൽ നല്ല രീതിയിലുള്ള ആനന്ദം കണ്ടെത്തുന്ന ഒരു ഘടകമാണെന്ന് അവൾ മനസ്സിലാക്കിയതിനു ശേഷം അവർ കൂടുതൽ കൂടുതൽ ലൈംഗിക ബന്ധത്തിന് താല്പര്യപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീക്ക് മൾട്ടിപ്പിൾ ഓർഗാസം ലഭിക്കാനും ഇത്തരം ഫോർ പ്ലേയും ആഫ്റ്റർ പ്ലേയും കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ലൈംഗിക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫോർ പ്ലേയും ആഫ്റ്റർ പ്ലേയും. അപ്പൊ ഇതുവരെയും ആ ഒരു കാര്യത്തിലേക്ക് കടക്കാത്ത പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നല്ല രീതിയിൽ ഫോർ പ്ലേയും ആഫ്റ്റർ പ്ലേയും ചെയ്യുക. അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ ലൈംഗിക ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.